അപ്പോൾ ഇന്നെൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടാ. ഇന്ന് ഞാനെന്നാ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു പ്രധാനപ്പെട്ട വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ നാട് കണ്ണൂർ ജില്ലയിൽ വേശാല എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമത്തിലാണ്. അപ്പോൾ എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുപോയത് കുറ്റ്യാട്ടൂർ, കണ്ണൂർ ജില്ലയിൽ തന്നെ. അപ്പോൾ വേശാല എൻ്റെ വയലിൽ ഇന്ന് തൊഴിലുറപ്പിൻ്റെ പണിയെടുക്കലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ വയലിൽ വന്നിട്ടാണ് ഉള്ളത്. അപ്പോൾ കണ്ടാ ഇവർ ഇപ്പം ഈ സമയത്തെല്ലാം എന്ന് പറഞ്ഞാൽ അത്രക്കും പൊരിഞ്ഞ വെയിലത്താണ് ഇവർ പണിയെടുക്കുന്നത്. അപ്പോൾ അതാ വെയിലെന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് സമയം കൊള്ളുമ്പോൾ തന്നെ ഉണ്ടല്ലോ ഭയങ്കര തലവേദന വരുന്നൊരു ഇതാണ്. അങ്ങനത്തെ ഒരു ചൂടുള്ള സമയത്താണ് ഈ തൊഴിലുറപ്പിൻ്റെ പണിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം വേറെ മറ്റുള്ള ജോലികളെല്ലാം കുറവല്ലേ. അപ്പോൾ എല്ലാവരും ഈ ഒരു ജോലിയിലേക്ക് തന്നെ വരുന്നതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അപ്പോൾ എങ്ങനെയെങ്കിലും എല്ലാവർക്കും ജീവിക്കണ്ടേ, അതുകൊണ്ട് ഈ നട്ടു വെയിലിനായാലും പണിയെടുക്കൽ തന്നെ. അപ്പോൾ ഇത് ഉണ്ടാ, അപ്പോൾ ഇതാണ് നമ്മളെ വയൽ. ഇത് ഇവിടെ ഒരു വലിയ കുളമുണ്ട്. അപ്പോൾ ഈ കുളം ഇപ്പം അന്ന് വലിയ കുളമാക്കിയത് കേട്ടാ. നല്ല ചെറിയ കുളമായിരുന്നു ആദ്യം. അപ്പോൾ ഇതാണ് വയൽ. അപ്പോൾ ഇതാ പുരുഷന്മാരും ഉണ്ട് നമ്മളെ നാട്ടിൽ. തൊഴിലുറപ്പിന് ഇപ്പം പുരുഷന്മാരും ഇറങ്ങുന്നുണ്ട് ഇതണ്ടാ. അപ്പോൾ ഇതാ പുരുഷന്മാർ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി നല്ല ധൈര്യം. ഇതാ അപ്പോൾ നല്ല വരമ്പെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ അവരും ഉണ്ടാകുമ്പോഴാണ് നമുക്ക് നല്ല ഉണ്ടാ വരമ്പെല്ലാം എന്താ അങ്ങനെ വരമ്പെല്ലാം ഇട്ടിട്ടാണ് ഉള്ളത്. അപ്പോൾ പുരുഷന്മാരാണ് അവരോട് ആദ്യം പറയും നിങ്ങളൊന്ന് ലൈനെല്ലാം ആക്കി താകുക, അങ്ങനെ പറഞ്ഞിട്ടാണ് അവർ ലൈനെല്ലാം ആക്കി തന്നിട്ടാകുമ്പോൾ എല്ലാവരും കൂടി വരമ്പെല്ലാം ഇടുന്നത്. അപ്പോൾ അവരെ ഒരു ഹെൽപ്പ് നമുക്ക് നല്ലൊരു ഇതാണ്. അപ്പോൾ പുരുഷന്മാരും ഈ കൂട്ടത്തിൽ പണിക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ വെയിലത്ത് പണിയെടുക്കുന്നതാണ്, ഇത്രയും വെയിലാണ്. അപ്പോൾ ഈ വെയിലത്ത് പണിയെടുക്കുന്നതിനനുസരിച്ചിട്ട് ഇതിന് കൂലി കുറവ് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു 500 ഉറുപ്പ്യെങ്കിലും കിട്ടണം രാവിലെ ഒരു എന്നാ പറയണ്ടേ 5, 5:30 വരെയുള്ള പണിയെന്ന് പറഞ്ഞാൽ. ആൾ പറയും തൊഴിലുറപ്പ് എന്ന് പറഞ്ഞാൽ ഇരിക്കലാന്നെന്ന് പറയും. അപ്പോൾ ഇതാ എല്ലാവരും കണ്ടോ, ഇരിക്കലാന്നോ ഈ നട്ട് വെയിലത്താന്ന് എല്ലാവരും പണിയെടുക്കുന്നത്. ഇരിക്കലൊന്നുമല്ല, എല്ലാവരും നല്ലോണം അധ്വാനിക്കുന്ന തന്നെയാണ്.
അപ്പോൾ ഇതാണ് കണ്ടാ പെണ്ണുങ്ങളെല്ലാവരും. അപ്പോൾ ഞാനും ഈ കൂട്ടത്തിലുണ്ട് കേട്ടാ. പക്ഷെ ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് എന്നെ കാണാത്തത്. ഒരു കൂട്ടത്തിൽ തന്നെ ഞാനും ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ തൊഴിലുറപ്പ്. അപ്പോൾ എല്ലാവരും അറിയാത്തവർ പറയും തൊഴിലിരിപ്പ്, ഉറങ്ങലാന്ന് എന്നെല്ലാം പറയും. അപ്പോൾ കണ്ട ഇങ്ങനെയുള്ള വയലാന്ന് കൊത്തി ഭയങ്കര ഉറപ്പാന്ന്. എനക്കെല്ലാം ഇപ്പം തലവേദന കളി. അങ്ങനെയുള്ള ഉറപ്പുള്ള സ്ഥലമാണ് പണിയെടുക്കുന്നത്. അപ്പം അതിനനുസരിച്ചുള്ള കൂലി എന്തായാലും കുറവ് തന്നെയാണ്. പിന്നെ വേറെ ഒരു പണി ഇല്ലാത്തത് കൊണ്ട് എല്ലാവരും ഇനി പോകുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതാണ് ഇതെൻ്റെ വയലാണ് കേട്ടോ. അതാ വണ്ടി വേറെ ആളതെല്ലാം വണ്ടി പൂട്ടുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.